റേഡിയോ അറ്റ് എസ് ബിയുടെ എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി അറിവിനൊപ്പം കൂട്ടും കൂടാം. ഞാൻ ആർ ജെ ആൽവിൻ റോജി. അക്ഷരങ്ങളുടെയും തടാകങ്ങളുടെയും റബ്ബറിന്റെയും നാടായ കോട്ടയം ജില്ല തിങ്കളാഴ്ച എഴുപത്തഞ്ചാം പിറന്നാൾ ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ് ജില്ലയുടെ പിറവി. കോട്ടയം ജില്ല എന്ന് ഇന്നറിയപ്പെടുന്ന പ്രദേശങ്ങൾ പണ്ട് തെക്കുംകൂർ, വടക്കുംകൂർ, പൂഞ്ഞാർ നാട്ടുരാജ്യങ്ങളിലാണ് ഉൾപ്പെട്ടിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ തിരുവിതാംകൂർ രൂപവൽക്കരിച്ച ശേഷമാണ് കോട്ടയം റവന്യൂ ഡിവിഷൻ നിലവിൽ വരുന്നത്. കുന്നത്തുനാട്, പറവൂർ, മൂവാറ്റുപുഴ, തൊടുപുഴ, കുട്ടനാട്, പീരുമേട്, ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളും കോട്ടയത്തിന്റെ ഭാഗമായിരുന്നു. ദിവാൻ പേഷ്മാർക്കായി ദിവാൻ പേഷ്കാർമാർക്കായിരുന്നു റവന്യൂ ഡിവിഷനുകളുടെ ചുമതല. പിന്നീട് ജില്ല രൂപവൽക്കരിച്ച് കളക്ടർമാർക്ക് ചുമതല നൽകുകയായിരുന്നു. കോട്ടയം, മൂവാറ്റുപുഴ, തൊടുപുഴ, ചങ്ങനാശ്ശേരി, വൈക്കം, മീനച്ചിൽ, ദേവികുളം, പീരുമേട് താലൂക്കുകളും കോട്ടയം ജില്ലയുടെ ഭാഗമായിരുന്നു. പിന്നീട് ദേവികുളം, പീരുമേട്, തൊടുപുഴ താലൂക്കുകൾ ഇടുക്കിക്കൊപ്പവും മൂവാറ്റുപുഴ എറണാകുളത്തിനൊപ്പവും ചേർത്തു. പാലാ, കോട്ടയം എന്നീ രണ്ട് റവന്യൂ ഡിവിഷൻ ഉൾപ്പെട്ടതാണ് ജില്ല. കോട്ടയം, ചങ്ങനാശ്ശേരി, വൈക്കം, കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ എന്നീ അഞ്ച് താലൂക്കുകളാണ് ജില്ലയിലുള്ളത്. നൂറ് വില്ലേജുമുണ്ട്. തദ്ദേശഭരണ മേഖലയിൽ ആറ് മുനിസിപ്പാലിറ്റി, ഒരു ജില്ലാ പഞ്ചായത്ത്, പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകൾ, എഴുപത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയും മീനച്ചിലാറും മൂവാറ്റുപുഴയാറും മണിമലയാറുമാണ് ജില്ലയിലെ പ്രധാന നദികൾ. ആകെ രണ്ടായിരത്തി ഇരുന്നൂറ്റിയെട്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട് ജില്ലയ്ക്ക്. കിഴക്ക് മലനിരകളും പടിഞ്ഞാറേയറ്റം വേമ്പനാട്ടുകായലുമാണ് അതിർത്തി. അഭിമാനിക്കാം, ഞാൻ കോട്ടയംകാരനാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ റേഡിയോ അറ്റ് എസ് ബി ഇവിടെ അവസാനിക്കുന്നു. R J Alvin Roji signing off from radio at S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.
പകലിൻ മേഘത്തേരിൽ വന്നൊളി കണ്ണാലെ നോക്കും കതിരും കാതിൽ ചൊല്ലി മെല്ലെ. കോട്ടയമെന്നൊരു നാടുണ്ടതിസുന്ദരമായൊരു നാട്, മാരിക്കുളിരിൽ മുങ്ങും നാട്.
തിരതല്ലും തീരം കാണാം, വിളകൊയ്യും പാടം കാണാം, മലനിരകൾ തഴുകി വരും പനിനീർച്ചോലപ്പൂ ചന്തം കാണാം, കളിവീടിൻ ചന്തം തീർക്കും കളിയോടം നീളെ കാണാം, മഴമുകിലിൻ കഥ പറയും മലയോരം മഞ്ഞിൻ മേലെ കാണാം. കതിർന്നുള്ള ചാരേ എത്തും ഋതുദേവന്മാരെ കാണാം, കുളിർ പകരും പുഴയഴകിൻ ഉറവാം പഴവെട്ടിക്കുന്നും കാണാം, അന്തിപ്പൻ ചായം തേക്കും ആകാശം മേലെ കാണാം. ഇനി വരുമാ പുലരിയിലായി പോയിടാം നാടിൻ ചന്തം കാണാം. ഇനി വരുമാ പുലരിയിലായി പോയിടാം നാടിൻ ചന്തം കാണാം.